Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ ദേ കുഴപ്പമൊന്നുമില്ല. അപ്പൂസിന് പനിയുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് എനിക്ക് പറയാനുള്ള വിശേഷം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡോക്ടറെ കാണിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ, പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആളെന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നു രാവിലെ 10 മണിക്ക് ഞാൻ ഒരു കുഞ്ഞു വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇന്ന് രാവിലെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ അപ്പൂസിന് സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോകേണ്ട ദിവസമായിരുന്നു. പക്ഷേ അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാരണം അവിടെ നിന്ന് ഡോക്ടർ, സ്പീച്ച് തെറാപ്പി നടത്തുന്ന ഡോക്ടറിന് വേറെ ഏതോ ഒരു ഡോക്ടറെ കാണാനുള്ളത് കൊണ്ട് അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞാൽ ലീവ് എടുത്ത് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് കുട്ടികളെ മാത്രമേ തെറാപ്പിക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ അപ്പൂസ് ഉണ്ടായിരുന്നില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ അപ്പൂസിനെ എല്ലാ ആഴ്ചയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾക്ക് ജലദോഷം പനിയുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കൊണ്ടുപോകാതിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരരുതെന്ന് അവർ പറയുന്നുണ്ട്. കാരണം അവർ അവിടെയും വേറെ കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ രാവിലെ ഞങ്ങൾ അപ്പൂസിനെയും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്, അപ്പൂസിനെ കാണിക്കാൻ പോകുന്ന ആ കൂട്ടത്തിൽ തന്നെ ഞാനും ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്, എന്തിനാണുള്ളത് എന്നുള്ളതൊക്കെ ഞാൻ കഴിഞ്ഞൊരു ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാം, മുടി കൊഴിച്ചിലുണ്ട് എനിക്ക്, നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്. കൊഴിഞ്ഞ് കൊഴിഞ്ഞ് എൻ്റെ മുടി ഉണ്ടായിരുന്ന മുടിയുടെ പകുതിയിലേറെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. തലയുടെ ഒരു സൈഡിൽ ഇങ്ങനെ കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അത്രത്തോളം എൻ്റെ മുടി കൊഴിഞ്ഞിട്ടുണ്ട്. മുടി നീളം വെക്കുന്നുണ്ട്, അതിൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമില്ല, നന്നായിട്ട് നീളം വെക്കുന്നുണ്ട്. പക്ഷേ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്. ഇനി അതിൻ്റെ അവസ്ഥ എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ.
അങ്ങനെ ഏതായാലും കാണിക്കാൻ പോയി. എന്നോട് താരനുണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താരനൊന്നുമില്ല, ഡോക്ടർ ചെക്ക് ചെയ്തു. അതുപോലെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ എഴുതി, ബ്ലഡ് ചെക്ക് ചെയ്തു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ പോയിട്ട് ഉച്ചയ്ക്കാണ് വീട്ടിലെത്തിയിട്ടുള്ളത് കേട്ടോ. 2 മണിയൊക്കെ ആയിട്ട് വീട്ടിലെത്തിയപ്പോൾ അങ്ങനെ ബ്ലഡ് ചെക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് 4 രീതിയിലുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. എനിക്ക് 4 രീതിയിലുള്ള മരുന്നാണ് തന്നിട്ടുള്ളത്. 4 ഹോസ്പിറ്റലിലില്ല കേട്ടോ, 4ഉം പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ ഒന്നും എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അത് ആ ഒരു ടൈമിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ പോയിട്ട് വാങ്ങിക്കുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ഒരു ടൈമിൽ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇനി ECHSൽ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതിലെന്തായാലും രണ്ടെണ്ണം നമ്മളെന്നാലും പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കേണ്ടി വരും. രണ്ടെണ്ണം ചിലപ്പോൾ മിക്കവാറും ECHSൽ ഉണ്ടാവാൻ മതി. അപ്പം അങ്ങനെ ഇതാണ് ഞങ്ങൾ പോണത് കേട്ടോ. രാവിലെ പോകുമ്പോഴുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ ഞാനും അപ്പൂസും ഏട്ടനും കൂടിയാണ് പോകുന്നത്. മനു സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ആ ഒരു പോകുന്ന ഒരു ടൈമിൽ ഞാൻ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ ഇതൊക്കെ.
പഴുത്തുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ആ പഴുത്തിക്കിനു മണം വരുന്നുണ്ട്.
പിന്നെ അങ്ങനെ ഞങ്ങൾ വന്നു കേട്ടോ. ഒക്കെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പൂസ് ഉറങ്ങി. അങ്ങനെ ഉറങ്ങിയതിന് ശേഷം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം മുറ്റത്ത് കുറേ പുല്ല് പറിക്കാനും അതുപോലെ അടിച്ചു വാരാൻ, നമ്മൾ എന്താ പറയുക, വേനൽക്കാലത്ത് അടിച്ചു വാരുന്ന പോലെയൊന്നും മഴക്കാലത്ത് അടിച്ചു വാരാൻ പറ്റില്ലല്ലോ. ഓരോ ഓടിക്കലാണ് ഓടിക്കുക. അപ്പോൾ ഇന്ന് നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഡീപ്പായിട്ട് അടിച്ചു വാരാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേട്ടം വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് പുല്ല് പറിക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ അപ്പോഴേക്ക് ഞങ്ങൾക്കൊരു കുഞ്ഞി ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ചക്ക ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീടിൻ്റെ മുകളിലെ എന്താ പറയുക, മുകളിലത്തെ പ്ലാവുമുള്ള ചക്കയാണ് കേട്ടോ. അതിൽ ഒരു പ്ലാവുമുള്ളത് അങ്ങനെ നമ്മൾ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. മറ്റേ പ്ലാവുമുള്ളതാണ് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ കുറേ ആയി അത് ഇടണം ഇടണം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കണു കേട്ടോ. പിന്നെ അതേ ഇന്ന് അതേ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ ചക്ക. ചക്ക മുകളിൽ നിന്ന് വീണിട്ട് എങ്ങനെയോ തട്ടി തടഞ്ഞ് തട്ടി തടഞ്ഞ് നമ്മളെ മുറ്റത്തെത്തിയിട്ടുണ്ട്. അതേ ഞാൻ പറഞ്ഞത്, അത്രയും 2-3 കണ്ടം മുകളിലാണിത് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിത് താഴത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇതെന്താ പഴുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ മഴ സീസണിലൊക്കെ പഴുത്തിട്ടുള്ള ചക്കയാണല്ലോ. പിന്നെ അതിൽ 1-2 കുരു മുളച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അത് അങ്ങനെ തന്നെ കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് കുക്കറിൽ 2 വിസിലടിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് വരട്ടിയെടുക്കണം. നമ്മൾ ചക്കപ്പായസം അതുപോലെ ചക്കയുടെ അപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അടയ്ക്കം, അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത് നന്നായിട്ട് വരട്ടി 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 എടുക്കണ്ടേ, നല്ല ബ്രൗൺ കളറാവണ്ടേ. അപ്പം അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് ഒരു ദിവസം കൊണ്ടാവുന്ന സംഭവമല്ലല്ലോ. പിന്നെ അത് ഞങ്ങൾ വന്ന സമയത്ത് കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ മീൻ അതിലും വലിയൊരു സംഭവമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങി കുടുങ്ങി എന്ന് പറയുന്നൊരു മീനാണ് കേട്ടോ. അത്രയ്ക്ക് മുള്ളാണ് ഈ മീനിലിരിക്കണത്. ചെറിയ മീനാണ്, നല്ല മുള്ളാണ് കേട്ടോ. അത് നല്ല കുത്തുന്ന മുള്ളാണ് കേട്ടോ ഉള്ളത്. അപ്പം അങ്ങനെ ദേ ആ ഒരു മീൻ കുറച്ച് ഞാനെടുത്ത് കറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ടുള്ളത് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇത് നന്നാക്കുന്ന സമയത്ത് തന്നെ ആ വത്തൽ മീനുണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു മോഡൽ മീൻ തന്നെയാണ് കേട്ടോ. പക്ഷേ അതിനേക്കാളും നല്ല മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പരന്നിട്ടാണ് ഇരിക്കുന്നത്. ഇതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പരന്നിട്ടാണ് ഇരിക്കുന്നത്. ഇത് വറുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കടലാസ് പോലെ തീരെ കട്ടില്ലാതെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും അത് കറി വെക്കുകയും വറുക്കും കൂടെ ചെയ്തു. ഇനിയിപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കാനാവില്ല എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഭയങ്കര സങ്കടം വരുന്നൊരു കാഴ്ച കാണേണ്ടി വന്നു കേട്ടോ ഞങ്ങൾക്ക്. ഹോസ്പിറ്റലിൽ നിന്ന് പോരുന്ന സമയത്ത് ഞങ്ങൾ മീനൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ ടൗണിൽ വെച്ചിട്ട് ഒരു നായ ഉണ്ടല്ലോ, നായേനെ ലോറി ഇടിച്ചിട്ട്, അതായത് ലോറി അതിന്റെ മുകളിലൂടെ കയറിപ്പോയി. എന്നിട്ട് അത് എന്താ പറയുക, അതാകെ ഇങ്ങോട്ട് കാലുമ്മ കൂടെയൊക്കെ കയറി പോയിട്ട് നല്ല മുറിയായിട്ട് കാലൊക്കെ ഒടിഞ്ഞിരിക്കണു കേട്ടോ. അതിന്റെ ഒരു കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. ലോറിയാണ് കേട്ടോ കയറിപ്പോയിരിക്കണത്. എന്നിട്ട് അവിടെയൊക്കെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയണില്ല പെട്ടെന്ന് കേട്ടോ. അത് കണ്ടപ്പോൾ അതിലവിടെ ഇറങ്ങി ഇറങ്ങി പിന്നെ ഏട്ടനൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്തു, അവർ ഇങ്ങനെ വിളിക്കാൻ അവരുടെ കയ്യിൽ നിന്ന് നമ്പറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ അവിടെയുള്ള ആൾക്കാരോട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് വിളിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ആ ഏരിയയിലത്തെ കാര്യങ്ങളെന്താ നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ വിളിക്കുക, അവർ വിളിച്ചിട്ടിങ്ങനെ ആളെ വേഗം വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാന്നുള്ളതൊക്കെ അങ്ങനെ തീരുമാനമൊക്കെ ആക്കിയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പിന്നെ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിങ്ങോട്ട് കണ്ടിട്ട് പിന്നെന്തായി, പിന്നെ ഒന്നും വേണ്ട എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. ഞങ്ങൾ 2-3 മീൻ കടയിൽ കയറിയിട്ടാണ് അവിടേക്ക് എത്തിയത് കേട്ടോ. അവിടെ എത്തിയിട്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു മീൻ കട ഉള്ളത്. അവിടെ എത്തിയപ്പോഴേക്കും പിന്നെ എനിക്ക് മീനൊന്നും വേണ്ട കേട്ടോ. ഇത് കണ്ടിട്ട് പിന്നെ ഒന്നിനും വയ്യ, ആകെ അങ്ങോട്ട് ഡൗണായിട്ട് നമ്മളിത് കണ്ടിട്ട്. എന്നിട്ട് ആ ലോറിക്കാരൻ നിർത്താതെയും പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഏതായാലും മീനൊക്കെ നോക്കിയിട്ട് മീൻ വാങ്ങാനൊന്നും തോന്നുന്നില്ല. ഏതായാലും പിന്നെ മീനൊന്നും വാങ്ങാതെ പോന്നു. പിന്നെ ഞങ്ങൾ പോന്ന് ഒക്കെ കഴിഞ്ഞ് അവരിങ്ങനെ ഏർപ്പാടാക്കി പോകുന്നതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ വീടിന്റെ അടുത്തെത്താനായപ്പോൾ അവിടെ മീൻ വാങ്ങാനുള്ള മീൻ വെച്ചിട്ട് അങ്ങനെ അപ്പൂസ് മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവിടുന്ന് ഒരു മീൻ അങ്ങനെ കിട്ടിയത് വാങ്ങിച്ചതായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുക. ബായ്.